Hi friends, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ നാട്ടിലോട്ട് വന്നിരിക്കുന്നു, നമ്മൾ വീട്ടിലോട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ വന്നത്, നാട്ടിൽ വന്നത്, ഇന്നലെ വേറൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു കേട്ടോ. യാ, ദേവേട്ടൻ സ്വന്തമായി കഷ്ടപ്പെട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ അയൺ ചെയ്ത് കൊടുക്കുക. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് സമയമില്ലാത്തതുകൊണ്ട്.
ഇപ്പൊ 35 വയസ്സായി.
35 ഇനി വരണം, 36.
36. അപ്പോ ഞാനൊരു 18 വയസ്സൊട്ടൊക്കെ അയൺ ചെയ്ത് ഷർട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് തൊട്ടത് ഞാനാണ് ചെയ്യണത്. എല്ലാരും പറഞ്ഞു കല്യാണം കഴിഞ്ഞാൽ ശരിയാവും. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഭാര്യയുടെ കൂടി അയൺ ചെയ്യേണ്ട അവസ്ഥ.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ് ഈ പറയുന്നത് സത്യമാണെന്ന്?
ഇതാണ് സത്യം, ഇതാണ് സത്യാവസ്ഥ.
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് മെസ്സേജ് അയക്കണം.
കല്യാണം കഴിഞ്ഞതോടുകൂടി ഭാര്യയുടെയും കുട്ടിയുടെയും കൂടി അയൺ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്.
കല്യാണത്തിന് മുന്നേ അമ്മ അയൺ ചെയ്യേ. സംഭവം എന്താണെന്നറിയോ?
അമ്മ കല്യാണത്തിന് മാറ്റിട്ടില്ല, നീയും ചെയ്തിട്ടില്ല.
നമ്മൾ മറ്റേ അസുഖത്തിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ദേവേട്ടന്റെ അസുഖം കണ്ടുപിടിച്ചത് കല്യാണം കഴിഞ്ഞപ്പോ.
എന്ത് OCD? ഏതാ സുഖം?
OCD
അത് കല്യാണം കഴിഞ്ഞപ്പോഴല്ല, ഈ നേരത്തെ ഉണ്ട്.
ഉണ്ട്, പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്.
ഓ, അത് നേരത്തെ അറിയില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ആരെന്ത് ചെയ്ത് കൊടുത്താലും ആൾക്ക് എന്താവില്ല.
അതെ, അച്ഛനും മകനൊന്നും ഷർട്ട് അവരവരിട്ടാലാണ് തൃപ്തിയാവുള്ളൂ.
ആ യെസ്,
ബാക്കില് മറ്റേ തോരട്ട് പോകുന്നതാണ്.
അതുകൊണ്ട് അച്ഛൻ്റെ മകൻ്റെ ഷർട്ട് ഞാൻ ഇസ്തിരിടാൻ വരാം.
അതാണ് കാര്യം. കണ്ടോ? അപ്പൊ നമ്മൾ അടുത്തൊരു കാര്യം കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്. ആരെന്ത് ചെയ്തു കൊടുത്താലും തൃപ്തിയാകാത്തത് കൊണ്ട് മാത്രമാണ് ദേവേട്ടൻ അത് ചെയ്യുന്നത്,
അല്ല, ഇസ്തിരിയുടെ
ഞങ്ങൾ പാരമ്പര്യമായിട്ട് അങ്ങനെയാണെന്ന് പറഞ്ഞത്.
അല്ലാതെ
പിന്നെന്താ
കാര്യത്തിൽ അവർക്ക് അവരെന്നെ ചെയ്യണം.
ചെയ്യണം. എന്നിട്ട് ഞാൻ ചെയ്തു കൊടുക്കില്ല.
ഞാൻ ഇറങ്ങാണ്, റെഡിയാണ്.
എന്താ ദേവേട്ടാ ഗ്രേ മാഗ്നറ്റ് ഒക്കെ ആയിട്ട് നടക്കണേ?
എക്സ്ക്യൂസ് മീ, ഇത് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഡിസൈനാണ്.
അങ്ങനെ ദേവേട്ടൻ അമ്പലത്തിൽ പോകാൻ റെഡിയായി നിൽക്കുന്നു. ആരവിടെ ആരുമില്ല.
ആരാധകരെ ശാന്തം.
ആർപ്പുവിളികളും ആരവങ്ങളൊന്നും ഉണർത്താൻ ആരുമില്ല ഇവിടെ.
ഈ നാട്ടിലെനിക്ക് പട്ടി വരെയാണ് ഗൈസ്.
നാട്ടിലും വീട്ടിലും പട്ടി വിലയാണ്. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിലോട്ട് പോകാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള മണിയമ്പത്തൂർ ക്ഷേത്രത്തിലോട്ടാണ് പോണത്. നമ്മൾ നാട്ടിൽ വരുമ്പോഴല്ലേ ഇവിടെയൊക്കെ പോകാൻ പറ്റൂ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയി തൊഴുതിട്ട് വരാം. പിന്നെ കുറച്ച് പ്രാർത്ഥനയൊക്കെ ഉണ്ട്, വഴിപാടൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. നിങ്ങൾ കാണുക നമ്മുടെ നായകനെ കാണൂ.
നിങ്ങൾ ഇത് കാണുക. ഏതോ
അദ്ദേഹം കുളിച്ച് രാവിലെ നേരത്തെ എണീറ്റ് കണ്ടോ?
യാ കണ്ണുണ്ട്, ഉറക്കം പോലും പോയിട്ടില്ല.
എനിക്കൊന്നും ഉറക്കം പോരാ. ഈ കണ്ണ് കണ്ടോ? എൻ്റെ ഈ കണ്ണിന് എന്തോ ഒരു പ്രശ്നം വീങ്ങിയിരിക്കുന്നു.
ഇവളെ കണ്ണെന്തോ അസുഖമുണ്ട് ഗൈസ്. ഇവളെ കണ്ണെന്നും ഇരിക്കും.
എന്നൊന്നും വീങ്ങിയിരിക്കില്ല, എന്നെന്താണെന്നറിയില്ല ഗൈസ്, എന്തോ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ സ്ഥലം മാറിയപ്പോൾ നമ്മളിവിടെ സ്ഥലം, ഇത് നമ്മുടെ സ്ഥലമാണ്, പക്ഷെ നമ്മൾ ഇത്രയും കാലം ഇവിടെ അല്ലല്ലോ ഉണ്ടായിരുന്നത്.
സ്ഥലം മാറ്, ഇതാണ് നമ്മളെ സ്ഥലം.
പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീട് സ്വതവേ കുറച്ച് തണുപ്പ് കൂടുതലുള്ളൊരു വീടാണ്. അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു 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 ഇൻറ്റീരിയറാണ് ഇവിടെ മൊത്തം.
ഭയങ്കര തണുപ്പുള്ള വീടാണ് ഞങ്ങളുടെ.
അപ്പം എന്താ വെച്ചാൽ ഒന്നാമത് ഇവിടെ നല്ല മഴ, തിരുവനന്തപുരത്ത് ഒടുക്കത്തെ ചൂട്, ഇവിടെയാണെങ്കിൽ മുടിഞ്ഞ മഴ. അപ്പം നമുക്ക് ആ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ കൂടി ആയിട്ടേ
അതങ്ങനെയാണ്. നമ്മളിവിടെ വന്നപ്പോൾ അവിടുത്തെ മഴ നിന്നു.
എവിടുത്തെ?
ചില ആളുകളുടെ ഗുണം.
ആ, അതെ അതെ, ആരുടെ?
അവിടെ അമ്മയുടെ
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പോവുകയാണ് അമ്പലത്തിൽ പോയിട്ട്.
അമ്മ വന്നു. ഗൈസ്, പോവാം ഗൈസ്, ബൈ.
ബൈ. മണിയമ്പത്തൂർ ക്ഷേത്രത്തെ പറ്റി ദേവേട്ടൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
ഈ ദുർഘടമായ വളവ് വളച്ചിട്ട് പറയാം. എന്താ പറയുന്നത്?
ഓക്കെ, മണിയമ്പത്തൂർ ക്ഷേത്രത്തെ പറ്റി രണ്ട് വാക്ക്.
മണിയമ്പത്തൂർ ക്ഷേത്രം. മണിയമ്പത്തൂർ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സരസ്വതി ക്ഷേത്രമാണ്.
ഓക്കെ,
ഒന്ന് എനിക്ക് വളരെ വിശ്വാസമുള്ള ഒരു അമ്പലമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ പാലക്കാട് ജില്ലയിലെ ഏക സരസ്വതി മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലമാണ്. പാലക്കാട് ജില്ലയിലെ എന്നല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അങ്ങനെ എന്തോ ആണോ, അങ്ങനെ എന്തൊക്കെയൊക്കെ പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണ്.
കേരളത്തിൽ തന്നെയാണോ? ഓക്കെ,
പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്താണ്. ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലം തൊട്ടേ അതിന് മുമ്പ് പോയിക്കൊണ്ടിരുന്ന
സ്ഥിരമായി പെൺകുട്ടികളെ വായി നോക്കാൻ വേണ്ടി പോയിരുന്ന അമ്പലമാണ്.
അതിന് മാത്രം ഈ നാട്ടിലങ്ങനെ വളരെ ഒന്നോ രണ്ടോ പെണ്ണുങ്ങളെയാണ് വരാറുള്ളൂ. അതിലൊന്നിനെ ഞാൻ കെട്ടുകയും ചെയ്തു. ബാക്കിയുള്ള പെൺപിള്ളേരെ ഞാൻ കണ്ടിട്ടില്ല പിന്നെ. അപ്പോൾ ആ ഷർട്ട് എനിക്ക് നല്ല ഇഷ്ടമായി, ആ മഞ്ഞ.
അതെ അതെ അതെ, എല്ലാവരും വായി നോക്കി
അപ്പം എന്താ പറഞ്ഞ്, അങ്ങനെയൊക്കെയാണ് മണിയമ്പത്തൂർ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ. ഞാൻ വളരെയധികം വിശ്വാസമുള്ള ഒരു ആളാണ്. ഞാൻ
വിശ്വാസിയാണ്.
പോകുമ്പോൾ ഈ നാട്ടിൽ വരുമ്പോഴെല്ലാം സമയം കിട്ടുമ്പോഴെല്ലാം പോകാറുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അതൊക്കെയാണ്. That's all, your honour.
Especially ഇവിടുത്തെ നമ്പൂതിരിനെ പറ്റിയിട്ടൊന്ന് പറയാം.
യെസ്, എസ്പെഷ്യലി അവിടുത്തെ പൂജാരി എന്ന് പറയുന്നത് നമുക്ക് പല അമ്പലങ്ങളിലും പോകുമ്പോൾ തോന്നും നമ്മളെ പൈസ മേടിച്ചിട്ട് അവരെന്തെങ്കിലും ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ നമുക്കൊരു എഫക്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പുള്ളിയുടെ ഒരു പൂജയും പരിപാടിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. നമ്മൾ എന്തിനു വേണ്ടിയാണോ അമ്പലത്തിൽ പോകുന്നത് ആ സാധനം നമുക്ക് ക്ലീൻലി ഫീൽ ചെയ്യുന്ന ഒരു അമ്പലമാണ് അത്. അവിടുത്തെ പൂജാരി ആയിക്കോട്ടെ, അവിടുത്തെ അറ്റ്മോസ്ഫിയർ ആയിക്കോട്ടെ, അവിടുത്തെ ബാക്കി കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം. പ്രത്യേകിച്ച് അമ്പലത്തിൻ്റെ ട്രഷറർ മിസ്റ്റർ മാനുമാമ തുടങ്ങി എല്ലാവരും ബംഗാളി മാറാ, അങ്ങനെ എല്ലാവരും നേരെ അമ്പലം അടിപൊളി.
മതി മതി, ഇന്റർവ്യൂ കഴിഞ്ഞു, ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നു.
മിസ് ലക്ഷ്മിയുടെ വീട് കാണിച്ചു കൊടുക്കുന്നു ആൾക്കാർ
എവിടെ ലക്ഷ്മി അമ്മയുടെ വീട്? ആ, ലക്ഷ്മി അമ്മയുടെ വീടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നില്ല, റോട്ടിൽ നിന്ന് കാണുന്നു.
അതാ അതാ, ഇതാണ് നമ്മുടെ ലക്ഷ്മി അമ്മയുടെ വീട്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്. ഇതാ ഒരു കുട്ടി അതാ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാരാണ്?
ലക്ഷ്മിയുടെ പേര്.
നമ്മുടെ നാട്ടിലെ സാധാ വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമ്മുടെ നാട്ടിലെ
ഗ്രാമപ്രദേശത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഞ്ചാരി പറ, സഞ്ചാരി. പച്ചപ്പുകളുടെ അങ്ങനല്ല.
പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ മെസൊപ്പൊട്ടേമിയ നഗരത്തിന്റെ പ്രകാശം.
ഹലോ, താങ്കളോട് ഇവിടെ കരുവാമ്പടി വിശേഷങ്ങളാ പറയാൻ പറഞ്ഞത്, മൊസപ്പൊട്ടോമിയല്ല.
പാലക്കാട് ജില്ലയിലെ മരുതൂർ പഞ്ചായത്തിൽ
ഇവിടെ ഭയങ്കര റേറ്റ് കുറവാ സാധനങ്ങൾക്കൊക്കെ. നോക്കൂ ഗൈസ്, കുണ്ടും കുഴിയും.
ഞാൻ സ്കൂളിലേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ് ഇതെല്ലാം. അന്നും ഇയാൾ ഇതുപോലെ സ്കൂട്ടറിൽ പോകുമായിരുന്നു. ഇയാൾ ഇപ്പോഴും സ്കൂട്ടറിൽ പോകുന്നു.
അന്ന് ഇയാളുടെ കുട്ടി എൻ്റെ കൂടെയായിരുന്നു പഠിച്ചിരുന്നത് സ്കൂളിൽ. ആ പെണ്ണിനെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ പണ്ട് പോകുമ്പോൾ റോഡൊന്നുമില്ല,
പണ്ട് ഇതൊക്കെ വഴികളായിരുന്നു.
വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം വരുന്നു. നമ്മളിങ്ങനെ മുട്ടോളം വെള്ളത്തിലാണ്.
അയാൾ മരിച്ചു.
ആര് ഇയാളോ?
പ്രഭാകരക്കാരുടെ ഭർത്താവ്,
അവര് പഠിച്ചോ? അവരെ മോളിൻ്റെ കൂടെ പഠിച്ചാ?
മകള് നമ്മുടെ
ഒരു മോനുണ്ട്. അങ്ങനെ ഒരുപാട് വലിയ ഡെവലപ്മെന്റ്സ് എന്ന് പറയാനില്ല കേട്ടോ. വീടുകൾ കുറച്ച് എണ്ണം കൂടിയുണ്ട്. അതല്ലെങ്കിൽ വഴി റോഡ് ടാറിട്ടിട്ടുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വേറെ മാറ്റങ്ങളൊന്നും സംഭവിക്കാറില്ല.
നമ്മുടെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇത് ഉള്ളു വഴികളാണ് മെയിൻ.
പ്രധാന മാറ്റമുണ്ട്, അമ്പലത്തിന് മതിലും ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഇതാണ് നമ്മുടെ മണിയമ്പത്തൂർ ക്ഷേത്രം.
നമ്മൾ പറഞ്ഞ അവിടെ വേറെ ഏതോ കറുത്ത കാർ കിടക്കുന്നു ഗൈസ്.
അത് ഇച്ചിരി വൃത്തിയുള്ള കാറാണ്, കഴുകി
ഇത് കറുത്താന്ന് പറയാൻ പറ്റില്ല, അത് പുതിയ കാറാണ് കേട്ടോ.
നമ്മളെ
നമ്മള്
അല്ല, നമ്മളെ കാർ കഴുകിയുണ്ടല്ലോ. നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് വന്നതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ ആയത്. വരുമ്പോ പെരുമഴയായിരുന്നു.
എൻ്റെ കാർ കഴുകി കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ നോക്കും, ഇതേതാ കാറ്, എന്താ ഇങ്ങനെ.
അപ്പൊ ഇതാണ് നമ്മുടെ ക്ഷേത്രം, കണ്ടില്ലേ? ഇതിപ്പോ കുറച്ചും കൂടി ഭയങ്കര ട്രഡീഷണൽ ലുക്കായിരുന്നു. ഇപ്പൊ ഈ ഇടയ്ക്ക് കുറച്ചൊന്ന് നവീകരിച്ചത് കൊണ്ടാണ് മുകളിൽ ഇങ്ങനെയൊക്കെ ആയത്.
ഇപ്പൊ കുറച്ച് നവീകരിച്ചു,
മറ്റേത് ഓടൊക്കെ ആയിരുന്നു.
സത്യം അതായിരുന്നു ഭംഗി. അത് പുതിയ വണ്ടിയാണ്, സീറ്റ് കവർ പോലും പൊളിച്ചിട്ടില്ല.
ഭംഗി അതാണ്. പക്ഷെ
ആ വീഡിയോ വ്ളോഗോളജീസ്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ്
അവര് നോക്കുണ്ടാവും എന്തൊരു കാറ്.
തിരിച്ചു പോവാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ദേവേട്ടൻ പറഞ്ഞ പോലെ മനസ്സിന് ആ ഒരു ശാന്തി സമാധാനം സുഖമൊക്കെ കിട്ടി. ആരിത്?
പ്രകാശിന്റെ വണ്ടി അത്. പ്രകാശ് എപ്പോ വിളിച്ചോ?
വേട്ടാ ഒരു ഫോട്ടോ എടുത്തരോ. ഇതാണ് എടപ്പറ്റ ഭഗവതി ക്ഷേത്രം. കുടുംബക്ഷേത്രമാണോ? എന്തായിരുന്നു ഇത്? ദേ കർമ്മദൈവം, ധർമ്മദൈവമാണ് നമ്മുടെ ഇവിടുത്തെ ധർമ്മദൈവമാണ്.
ധർമ്മദൈവം, ധർമ്മ ധർമ്മ.
ദുർഗ, വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ ഞങ്ങൾ അടുത്തതായിട്ട് ഈ അമ്പലത്തിലോട്ടാണ് വന്നത് തൊഴാൻ. നാഗരാജാവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ആ മറ്റേ പാട്ടില്ലേ? നീ തിരുമേനി വന്നിട്ടില്ലേ?
ആ വണ്ടിയാണ്
കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് ഞങ്ങൾ വരുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു വിശേഷപ്പെട്ട, അവിടെ നിർത്തിക്കൂടാ കേട്ടതില്, വിശേഷപ്പെട്ട പാർക്കിംഗ്, വിശേഷപ്പെട്ട അമ്പലമാണ്, വിശേഷപ്പെട്ട പാർക്കിംഗ് ആണ്.
അവിടെ പാർക്കിംഗ്. എന്താ പറഞ്ഞത്? അതൊക്കെ എന്താണ് ഇവിടെ അടിക്കുമ്പോഴേ ഞാൻ ഇവിടെ നിർത്തും, ഇവിടെ
ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സൺഡേ ആയതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കുണ്ട്.
അമ്പലത്തിലോ? ആ
അവിടെ പോയിട്ട് കണ്ടു.
നല്ല കളറല്ലേ അവിടെ?
പോവാ, ഇനി ഇവിടുന്ന് രണ്ട് ഫോട്ടോ എടുക്കണമെന്ന് പറയണ്ട, പോവാ.
അപ്പൊ ഞങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ കഴിഞ്ഞു, 3 അമ്പലങ്ങളിൽ പോയി. ഇനി വീട്ടിലോട്ട് തിരിച്ചു പോവാണ്.
എന്നാൽ ഈ സുന്ദരിയായ പെണ്ണ് ആരായിരിക്കും ചോദിക്കാം. ഏതൊരു സുന്ദരിയായ പെണ്ണെ എന്നെ അന്വേഷിച്ചെന്നാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്.
ഓ
അതാരായിരുന്നു എന്ന് ഞാൻ കണ്ടില്ല, ഞാൻ കാണാത്തതാണ് എൻ്റെ വിഷമം ഗൈസ്.
ഓ പറഞ്ഞു കൊടുക്കുമ്പോ സുന്ദരികളായ പെണ്ണിനെ നീ എന്തായാലും നോക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അതാണ് പറഞ്ഞു തന്നത്. ആ സുന്ദരിയായ പെണ്ണ് നിന്നെ അന്വേഷിച്ചു എന്ന്. കണ്ടില്ല എന്നൊക്കെ തള്ളി വിടുന്നത് ആർക്കറിയാം.
ശരി, കണ്ട പിന്നെ കണ്ട എക്സ്ക്യൂസ് മീ, സുന്ദരിയായ പെണ്ണെ കണ്ടിട്ട് ഞാൻ മൈൻഡ് ചെയ്യാതെ പോലെ എനിക്ക് ആ മുമ്പിൽ തന്നെ നടന്നു പോയത്.
അല്ല, എന്നോട് അങ്ങനെ പറയാലോ. അത്ര സുന്ദരനായിരുന്നില്ല. ദാവണിയൊക്കെ കൊടുത്ത് അമ്പലത്തിൽ ആ ഒരു ലുക്ക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഞാൻ പെണ്ണെൻ്റെ വീഡിയോ കാണും, അപ്പൊ അവള് വിചാരിക്കും എന്നെ പറ്റി ഇവള് മോശമായിട്ടാണല്ലോ
ഞാൻ രണ്ടു മൂന്ന് പേരോട് സംസാരിച്ചേ, ആരെ വേണമെങ്കിലും ആയാലും.
എന്നെ അന്വേഷിച്ചത്. എല്ലാവർക്കും എല്ലാവരും അവരവരെ.
പണ്ടൊക്കെ എത്ര നല്ല ആളായിരുന്നു അറിയോ ഞാൻ പരിചയപ്പെടുന്ന കാലത്ത്. ഇപ്പൊ തനി കോഴി സ്വഭാവം. ഇപ്പൊ കണ്ടോ, ഏതോ പെണ്ണ് അന്വേഷിച്ചു പറഞ്ഞപ്പോ ആ പെണ്ണിനെ കാണാത്ത വിഷമത്തില്ല. ഇത് കാണുന്ന ആ ഫ്രണ്ടാന്നാ ഞാൻ വിചാരിക്കണത്. ഏട്ടന്റെ കൂടെ പഠിച്ച ആരെങ്കിലും ആയിരിക്കും ഒരു പക്ഷേ. അവർ കാണുകയാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം, ഈ വിഷമം ഒന്ന് മാറ്റി കൊടുക്കണം.
അപ്പൊ അതോട് വിഷമം തീരുന്നത്. അയ്യേ എനിക്കായിരുന്നു.
അതോടുകൂടി ദേവേട്ടന്റെ വിഷമം എന്റെ വിഷമം തീരും. ദേവേട്ടൻ അവിടെ തൊട്ട് വിഷമം തുടങ്ങും പുതുത്. വിശന്നിട്ട് വയ്യ കേട്ടോ, വിശന്നിട്ട് വയ്യ. അമ്പലത്തിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, ദേവേട്ടൻ അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ പകരം പ്രായച്ചിത്തമായി ദേവേട്ടൻ വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കി തരാന്നാ പറഞ്ഞിരിക്കണത്.
എന്നിട്ട് കഴിക്കും.
അമ്മ കടല വേവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ ദേവേട്ടൻ ഉണ്ടാക്കുകയും ചെയ്യും. ഞാൻ ചെന്നിട്ടൊന്ന് സുഖമായി കിടന്നുറങ്ങണം എന്നാണ് വിചാരിച്ചത്.
ഞാൻ ഇന്ന് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് എല്ലാവർക്കും, കടല വേവിച്ചത്. ഭക്ഷണം കഴിക്കല്ലോ,
ഓൾറെഡി വെച്ച കടല പാത്രത്തിലാക്കി തരുന്നു.
കടല വേവിച്ചതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ പാലത്തറ ഗേറ്റ്.
അമ്മേ വയ്യ.
ഭാഗ്യത്തിന് അടച്ചിട്ടില്ല. എന്തോ ഭാഗ്യമുള്ള ദിവസമാണ് ഗൈസ്.
അല്ല, ഇപ്പൊ കുറച്ചായിട്ടുണ്ട്.
9:30 മണി. We have to go at 10:30.
Yeah.
Okay,
Yeah, we have to go. സമയം ഇപ്പൊ എത്രയായി?
9th. ആ ശരി, എന്തപ്പോ ഞാൻ പറഞ്ഞതപ്പോ? എൻ്റെ ഭാര്യയുടെ അസുഖമാണ് കുട്ടികളെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും അവള് കേൾക്കില്ല, അവൾക്ക് മനസ്സിലാവൂല. അതേ ചോദ്യം കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞ് അവൾ വന്നിട്ട് കുളിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അതാണ് എൻ്റെ ഭാര്യയുടെ പ്രത്യേകത. Because she just don't listen.
അല്ല, എനിക്ക് അൽഷിമേഴ്സിന്റെ സ്റ്റാർട്ടിങ് ആയി ഗൈസ്.
ഇതിൻ്റെ ഒരു അൽസൈമേഴ്സ് ഒന്നുമല്ല, ഇത് ശ്രദ്ധയില്ലായ്കയാണ്, ശ്രദ്ധയില്ലായ്കയാണ്.
എനിക്ക് മോഹൻലാലിന്റെ അസുഖമാണ് ഗൈസ്. തന്മാത്രയിൽ മോഹൻലാലിനെ പോലെ ഞാൻ നാളെ ഈ വീഥികളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും.
നിന്റെ അസുഖത്തിന്റെ പേര് നോ കോൺസെൻട്രേഷൻ മാനിയ എന്നാണ്. ശ്രദ്ധിക്ക.
പുതിയ അസുഖം.
ഇയാളെന്ത് കായനെ പൊഞ്ഞാട്ടാ ഒരു വണ്ടി വെച്ച് തള്ളിക്കൊണ്ടിരിക്കുക. ഇയാൾ പോട്ടാണ്.
അങ്ങനെ ഞങ്ങൾ പാലത്തറ ഗേറ്റ് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വീട്ടിൽ ചെന്നിട്ട് എടുക്കാം. Bye bye.
വീട്ടിൽ ചെന്നിട്ട് വീഡിയോ ഉണ്ടോ? ഒന്നുമില്ല. ഞാൻ പിന്നെ ഇനി നമ്മൾ അപ്പൊ ആ, അല്ല, പിന്നെ ഏഷ്യാനെറ്റ് ഇനി
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ ഭർത്താവിനെയാണ് നിങ്ങൾ കാണുന്നത്.
കിളി പാടുന്നതൊരു രാഗം.
ഭക്ഷണം കഴിക്കണ നേരത്ത് പോലും ഫോണിൻ്റെ ഉള്ളിലാണ്.
എന്താണ്?
ഏത് നേരം റീൽസും കണ്ട് ആരൊക്കെയോ നോക്കി ഫോൺ എഡിറ്റ്, ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കിച്ചണിൽ വന്ന് ഫുഡ് കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ ആൾ വെറുതെ പറഞ്ഞ ഒരു സാധനം ചെയ്തില്ല.
ഇതാണോ റീൽസ്?
ഇത് ഒലർപ്പുട്ടും അല്ല കുറ്റിപ്പുട്ടും അല്ല, ഇതൊരു വെറൈറ്റി പുട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
നീ എടുത്ത് പോട്ടെ അങ്ങോട്ട്.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങാണ്. ഞാൻ ഡ്രസ്സൊക്കെ മാറി. ചന്ദനം പിന്നെ മായ്ച്ച് കളയണ്ടല്ലോ വെച്ചിട്ട് കളഞ്ഞില്ല. ഒരുമാതിരി ഉണ്ടോ? ഇല്ലല്ലോ. ഇവിടെ എൻ്റെ ഭർത്താവ് നല്ല ഗ്ലാമറായിട്ടൊക്കെ ഒരുങ്ങി കെട്ടി പോകുന്നുണ്ട്. ഗ്ലാമറിൻ്റെ പൂർത്തീകരിക്കാൻ വേണ്ടി. ആരിത്? ഞാൻ വെറുതെ അങ്ങനെ പൊക്കി വിട്ടോണ്ടിരിക്കും. സന്തോഷായിക്കോട്ടെ.
ഞാനും അതെ, വെറുതെ സന്തോഷം അഭിനയിക്കും. സന്തോഷം ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
അപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നേന്നല്ലേ കാണിച്ചു തരാം.
We are going to watch Palakkad.
എവിടെ അമ്മ?
ലോക സമസ്ത സുഖിനോ ഭവന്തു. സംഭവം കൂളിംഗ് ഗ്ലാസ് വെച്ച് ഞാൻ ഭയങ്കര ലുക്കാണോ അല്ലേ?
പിന്നല്ലാതെ.
അത്രയും ഭാഗത്ത് വൃത്തിയാണ് പുറത്താണ്, അതുകൊണ്ടല്ലേ.
അങ്ങനല്ല, നിന്റെ കണ്ണ് ഡാർക്ക് സർക്കിൾസ് ആണ് നിന്റെ ഒരു മെയിൻ പ്രശ്നം.
എന്ത് ചെയ്യാൻ പറ്റും, ദാറ്റ്സ് പാരമ്പര്യം.
തീക്ഷ്ണമായ ആ കണ്ണുകളുടെ ഭംഗി പുറത്ത് കാണാൻ പറ്റുന്നില്ല ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസ് കാരണം.
അത് കുഴപ്പമില്ല, ഞാൻ സഹിച്ചു. എനിക്കത് വിഷയമല്ല, എനിക്കതൊന്നും
അതെന്താ അവിടെ നെഞ്ചത്ത്? ഇതെന്താ, ബട്ടർഫ്ലൈയാ?
ഇല്ല ഇല്ല. എവിടെ അമ്മയുടെ?
അങ്ങനെ വീട്ടിൽ പോയി അച്ഛനും അമ്മേനെയും കൂട്ടി ഞങ്ങൾ ഫാമിലി ആയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി സിനിമ കണ്ടു. ലോക മൂവിക്കാണ് ഞങ്ങൾ പോയത്. സാർ അഭിപ്രായം പറയൂ.
നല്ല പടമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പീപ്പിൾ are start അങ്ങനെ ആൾക്കാരത് മിത്തൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പാരൻസൊക്കെ അങ്ങനത്തെ സിനിമയൊക്കെ കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം. Because
big ബോസോ?
Because
ഞാനും വിചാരിച്ചു ബിഗ് ബോസാ.
ആളുകൾ മിത്ത് ഇഷ്ടപ്പെടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, സംഭവം നന്നായിരുന്നു, നല്ല വിഷ്വൽസ് ആയിരുന്നു. സിനിമയെ പറ്റി നമ്മളൊന്നും പറയുന്നില്ല. ദുൽഖർ അല്ലേ, കഴിവില്ലാതിരിക്കോ അല്ലേ? അപ്പം അങ്ങനെ, അപ്പം ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. ഇനി നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, കാരണം നമ്മളിപ്പോൾ രാവിലത്തെ മുതൽ പുറത്തായിരുന്നതുകൊണ്ട്
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്.
കുറച്ച് ഫുഡുള്ളൂ, അപ്പോൾ ഉറങ്ങാനൊന്നും പറ്റില്ല. ദേവേട്ടൻ്റെ ഫ്രണ്ട്സ് വരും, അപ്പം നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ട്. സോ നമുക്ക് വേഗം ഫുഡൊക്കെ കഴിച്ച് അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിവിടെ റെഡി ആവുകയാണ്.
താടിയൊക്കെ നരച്ചു ഗൈസ്.
കണ്ടോളൂ കണ്ടോളൂ, എൻ്റെ വയസ്സനായ ഹസ്ബൻഡിനെ കാണും എല്ലാവരും. ഗൈസ്, എൻ്റെ മുടി ഇവിടൊക്കെ മുടി നരച്ചു ഗൈസ്.
ഹൃദയവാതിൽ.
പറഞ്ഞു അന്ന് ഗ്യാപ്പ് ഇട്ടില്ല മറ്റേ ഇത് മൂപ്പര് വന്നിട്ട് ഹോസ്പിറ്റൽ കേസാ.
ഏത് ബിസി? ഒരു ബിസി,
ഏ?
ഒരു ബിസി.
അതല്ല,
ഞാൻ ഇവൻ മെഡിക്കൽ കോളേജിലാണ് എന്തെങ്കിലും ആവശ്യം ഞാനവിടെ
അതല്ല വന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിയാണ്. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye bye.